നമസ്കാരം, മീഡിയ വിഷൻ വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര മണ്ഡലം ബിജെപി പ്രസിഡന്റായി ഡി.കെ. മനു ചുമതലയേറ്റു. ബിജെപി കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി എം മോഹനൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
പേരാമ്പ്ര മണ്ഡലം ബിജെപി പ്രസിഡന്റായി ഡി.കെ. മനു ചുമതലയേറ്റു. ബിജെപി സംഘടനാ പർവത്തിന്റെ ഭാഗമായി നടന്ന തിരഞ്ഞെടുപ്പിലാണ് ഡി.കെ. മനുവിനെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തത്. പേരാമ്പ്ര ബിജെപി ഓഫീസിൽ നടന്ന ചടങ്ങ് ബിജെപി കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി എം മോഹനൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ചില സ്ഥലങ്ങളിൽ പൂർണ്ണമല്ല. എല്ലായിടത്തും നമുക്ക് കമ്മിറ്റി സംവിധാനം ഉണ്ടാക്കണം. ആ കമ്മിറ്റി സംവിധാനം ഉണ്ടാക്കാൻ ബൂത്തിൽ ചുമതലപ്പെട്ടവർ തയ്യാറായി വരണം. അപ്പോൾ ബൂത്തിലെ പ്രവർത്തന രംഗത്ത് നമുക്ക് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി നമുക്ക് ബൂത്തിലെ പ്രവർത്തനം ഏകോപിപ്പിക്കാൻ, ശക്തിപ്പെടുത്താൻ സാധിക്കണം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ് വരാൻ വേണ്ടി പോകുന്നത്. ഈ പ്രാവശ്യത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തിലും നമ്മുടെ ബിജെപി മെമ്പർമാരുണ്ടാവണം. ബിജെപി ജനപ്രതിനിധികളെല്ലാം.
സാധാരണക്കാരുടെയും യുവജനങ്ങളുടെയും പ്രതീക്ഷ ബിജെപിയിലാണെന്നും കേന്ദ്ര സർക്കാരിന്റെ ജനകീയ പദ്ധതികൾ കൂടുതൽ പേരെ ബിജെപിയിലേക്ക് അടുപ്പിക്കാൻ സാധിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ ഇടതു വലതു മുന്നണികൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ തടവറയിലാണെന്നും മുനമ്പം വിഷയം അതിനുദാഹരണമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
നടത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, കോഴിക്കോട് നോർത്ത് ജില്ല എന്ന് പറയുന്നത് വടകര ജില്ലയാണ്. കോഴിക്കോട് നോർത്ത് ജില്ല എന്ന് പറയുന്നത് വടകര കേന്ദ്രീകരിച്ച് 10 സംഘടനാ മണ്ഡലങ്ങൾ, 5 നിയോജക മണ്ഡലങ്ങൾ, നമ്മെ സംബന്ധിച്ചിടത്തോളം 10 സംഘടനാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ്. ഈ 10 സംഘടനാ മണ്ഡലം ഉൾപ്പെടുന്ന കോഴിക്കോട് നോർത്ത് ജില്ലയിൽ ജനസംഖ്യ 10,40,000-മാണ്.
തറമൽ രാഗേഷ് അധ്യക്ഷത വഹിച്ചു. ബിജെപി സംസ്ഥാന committee member Ramadas Manaleri, V K. Jayan, K K. Rajeesh, M Prakashan, K M. Sudhakaran, Jubin Balakrishnan, K K. Sajeevan എന്നിവർ സംസാരിച്ചു.
എന്നോട് സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ രാജേഷ് ചേട്ടനോട് ചോദിച്ചിട്ടുണ്ട്, കൃത്യമായ രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമോ, എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ചോദിച്ചിരുന്നു. പക്ഷേ രാജേഷ് പറഞ്ഞാൽ നമ്മൾ കൂടെ ഉണ്ടാവും, നമ്മൾ കൂടെ തന്നെ ഉണ്ടാവും എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാമെന്നുള്ള നിലയ്ക്കാണ് നമ്മളെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഒരു അതിനെക്കാട്ടി വലിയൊരു ഭാരിച്ച ചുമതലയിലേക്കാണ് ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് എന്നോട് സംസാരിക്കുന്ന സമയത്ത് ഞാൻ കൃത്യമായി ഇവരോട് സംസാരിച്ചിട്ടുണ്ട്, നമുക്ക് പറ്റുമോ എന്നുള്ള രീതിയിൽ. പക്ഷേ എല്ലാ ആളുകളും, മോഹൻ മാഷ് ഉൾപ്പെടെയുള്ള, പ്രകാശ് ചേട്ടൻ ഉൾപ്പെടെയുള്ള, രജീഷ് ചേട്ടൻ ഉൾപ്പെടെയുള്ള, രാജേഷ് ചേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ നമ്മളോട് പറഞ്ഞത് കൃത്യമായ രീതിയിൽ നല്ല കട്ട കട്ട സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് പ്രവർത്തിക്കാം, ഒരുമിച്ച് പ്രവർത്തിക്കാം എന്നുള്ള.
News bureau, media vision.